ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. അക്കാര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് പോലും സംശയമുണ്ടാകുകയില്ല. അത്തരമൊരു രാജ്യത്തിന്റെ അതിർത്തി കടന്ന് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആയുധങ്ങളെത്തി യുക്രൈൻ സൈനികർ വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം എന്തായിരിക്കുമെന്നത് ലോകരാഷ്ട്രീയം വീക്ഷിക്കുന്ന ആർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ റഷ്യ ഒരുക്കിയ കെണിയിലാണ് യുക്രൈൻ സൈന്യവും അമേരിക്കയും വീണിരിക്കുന്നത്. ഇറാനിലേക്ക് വൻതോതിൽ ആയുധങ്ങൾ റഷ്യ നൽകുകയും ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക ശ്രമിച്ചാൽ റഷ്യ ഇടപെടുമെന്ന ഭീതിയുമാണ് അമേരിക്കയുടെ കഴുകൻ കണ്ണുകളെ റഷ്യൻ അതിർത്തിയെ ലക്ഷ്യമിടാൻ പ്രേരിപ്പിക്കുന്നത്. യുക്രൈൻ സൈന്യം റഷ്യൻ അതിർത്തിയിൽ കയറിയാൽ റഷ്യയുടെ ശ്രദ്ധ മാറുമെന്നും ഇറാനെ കൂടുതൽ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമെന്നാണ് അമേരിക്ക കരുതിയിരുന്നത്. ഈ ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിയാണ് രക്തസാക്ഷികളാകാൻ യുക്രൈൻ സൈന്യത്തെ റഷ്യൻ അതിർത്തിയിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇതിനു പിന്നിൽ ഇസ്രായേലിന്റെ ബുദ്ധിയും പ്രവർത്തിച്ചിട്ടുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഒരു ജൂതനാണെന്ന കാര്യവും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. യുക്രൈനെതിരെ ആക്രമണം നടത്തുവാൻ നിരവധി ഡ്രോണുകൾ റഷ്യക്ക് നൽകിയിരിക്കുന്നത് ഇറാനാണ്. ഈ പക കൂടി മനസ്സിൽ വെച്ചാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധം ആസന്നമായ സാഹചര്യത്തിൽ ഇത്തരമൊരു നീക്കത്തിന് സെലൻസ്കി പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. 2022-ൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യൻ പ്രദേശത്ത് കടന്നിട്ടുള്ള യുക്രൈനിന്റെ ഏറ്റവും വലിയ നീക്കമാണിപ്പോൾ നടന്നിരിക്കുന്നത്. അതേസമയം കുർസ്കിൻ പടിഞ്ഞാറൻ മേഖലയിൽ വൻ സന്നാഹത്തോടെ കടന്നു കയറിയ യുക്രൈൻ സേന ഉപയോഗിച്ച നിരവധി അമേരിക്കൻ, ബ്രിട്ടൻ നിർമ്മിത ടാങ്കറുകൾ തകർക്കപ്പെട്ട നിലയിൽ റഷ്യൻ മാധ്യമങ്ങൾ ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം റഷ്യൻ ഭൂപ്രദേശത്ത് പുതിയ സൈനിക ഓഫീസ് തുറന്നതായിട്ടാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. 1150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിയന്ത്രണത്തിലാണെന്നും അവർ പറയുന്നുണ്ട്. റഷ്യയുടെ പടിഞ്ഞാറൻ പ്രദേശമായ കുർസ്കിൽ സൈനിക ഓഫീസ് തുറന്നതായി പാശ്ചാത്യ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിയന്ത്രണത്തിലാക്കിയ പ്രദേശത്തെ ക്രമസമാധാന നില ഉറപ്പാക്കുവാനും ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങളെ നടത്തിയെടുക്കാനുമാണ് ഓഫീസ് തുറന്നതെന്ന് യുക്രൈന്റെ മുതിർന്ന സൈനിക കമാൻഡറെ ഉദ്ധരിപ്പിച്ച് BBC report ചെയ്തിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ ഓഫീസ് സ്ഥാപിച്ച വിവരം സൈനിക ഉദ്യോഗസ്ഥർ അറിയിക്കുന്നതിന് വീഡിയോ ദൃശ്യങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയുടെ വൻ സൈനിക വ്യൂഹം പ്രദേശത്ത് പുറപ്പെട്ടതോടെ റഷ്യൻ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ യുക്രൈന് യാതൊരു താല്പര്യമില്ല എന്നും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുമാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യക്ക് നേരെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കര അധിനിവേശമാണിതെന്നും 10,000-ത്തിലേറെ യുക്രൈൻ സൈനികർ അതിൽ പങ്കാളികളായിട്ടുണ്ടെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ലോകത്തെ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. അതിർത്തി കടന്ന് ഏത് രാജ്യം അകത്ത് കയറിയാലും ആ രാജ്യങ്ങൾക്ക് ഏതൊക്കെ രാജ്യങ്ങൾ പിന്തുണ നൽകിയാലും അവിടെയെല്ലാം ആണവായുധം ഉൾപ്പെടെ പ്രയോഗിക്കും എന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം.
അതിനുള്ള ഒരവസരമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. 2022-ൽ തുടങ്ങിയ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ ഇപ്പോഴും ഒരു സൈനിക നടപടി മാത്രമായി കാണുന്ന റഷ്യ വരും ദിവസങ്ങളിൽ ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിയാൽ പോലും അത്ഭുതപ്പെടാനാകില്ല. അത്തരമൊരു പ്രഖ്യാപനത്തോടെ വൻ നാശം വിതയ്ക്കുന്ന ആയുധങ്ങൾ പ്രയോഗിക്കാൻ റഷ്യക്ക് സാധിക്കും. യുക്രൈനിൽ തുടങ്ങി അമേരിക്ക വരെ വ്യാപിക്കുന്ന യുദ്ധമാണ് അത് മാറുക. അത്തരമൊരു മൂന്നാം ലോക മഹായുദ്ധത്തെ നയിക്കാൻ ശേഷിയുള്ള പ്രസിഡന്റ് തന്നെയാണ് റഷ്യ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ റഷ്യ യുക്രൈനിൽ ആണവായുധം പ്രയോഗിച്ചാൽ പോലും അത് ന്യായീകരിക്കപ്പെടും. റഷ്യയിൽ ശത്രു സൈന്യം കയറിയതും സൈനിക ഓഫീസ് തുറന്നതും വൻ പ്രഖ്യാപനമുണ്ടാക്കുമെന്ന കാര്യമാണ്. ഒരു രാജ്യത്തിന്റെ പരമാധികാരിയിൽ കയറിയിട്ടുള്ള ഇടപെടലാണിത്. റഷ്യയ്ക്ക് യുക്രൈനിൽ കയറേണ്ടി വന്നത് ആ രാജ്യം അമേരിക്കയുടെ സൈനിക താവളമായി മാറ്റാൻ നീക്കമുണ്ടായപ്പോൾ മാത്രമാണ്. നാറ്റോയിൽ അംഗത്വം നേടി അമേരിക്കൻ മിസൈലുകൾ റഷ്യൻ അതിർത്തിയിൽ സ്ഥാപിക്കാനുള്ള നീക്കമാണ് ഇതുവഴി റഷ്യ ചെറുത്തു നിന്നത്. അതാകട്ടെ ആ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ യുക്രൈൻ ചെയ്തത് സർവനാശം വിളിച്ചു വരുത്തുന്ന പ്രവൃത്തിയാണെന്നും പറയാം. ഈ പ്രവൃത്തിയുടെ ഫലം അവർ എന്തായാലും അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. ഇറാനെ റഷ്യ സഹായിക്കുന്നത് ചെറുക്കാൻ അമേരിക്ക നടത്തിയ ഈ പ്രതിരോധ തന്ത്രം അവർക്ക് തന്നെയാണ് തിരിച്ചടിക്കുക. ലോകത്തെ തന്നെ ഏറ്റവും വലിയ രാജ്യം മാത്രമല്ല, അമേരിക്കക്കാൾ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യം കൂടിയാണ് റഷ്യ എന്ന് അമേരിക്ക മറന്നുപോയി. അടുത്ത തീരുമാനം എടുക്കാൻ അമേരിക്കയുടെ സിസ്റ്റത്തിൽ ചില നടപടിക്രമങ്ങൾ ഒക്കെയുണ്ട്. എന്നാൽ റഷ്യയെ സംബന്ധിച്ച എന്ത് തീരുമാനം എടുക്കുവാനും പുടിൻ മാത്രം വിചാരിച്ചാൽ മതി. അമേരിക്ക ചിന്തിക്കും മുൻപ് പ്രവർത്തിക്കാൻ അതുവഴി റഷ്യക്കാണ് എളുപ്പത്തിൽ കഴിയുക. ഉത്തര കൊറിയയുടെ ആണവ മിസൈലെ പോലും പേടിക്കുന്ന അമേരിക്ക റഷ്യയുടെ വിശ്വരൂപം ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഈ തലതിരിഞ്ഞ തന്ത്രം അമേരിക്കയെ പ്രതിരോധത്തിലാക്കുന്ന തന്ത്രമാക്കി മാറ്റുന്നത് റഷ്യ തന്നെയാണ്. യുക്രൈൻ സൈനികർക്ക് റഷ്യൻ പ്രദേശത്ത് കയറുവാൻ സാധിച്ചതിന് പിന്നിൽ പോലും റഷ്യൻ സൈന്യത്തിന്റെ ബുദ്ധി പ്രവർത്തിച്ചു എന്നത് വ്യക്തവുമാണ്. വൻ നശീകരണ ആയുധങ്ങൾ പ്രയോഗിച്ച് തിരിച്ചടിക്കാനുള്ള സാഹചര്യമാണ് ഇതുവഴി റഷ്യ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന്റെ പരിണിത ഫലം അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ അനുഭവിക്കേണ്ടതായി വരും. ഇറാൻ ഇസ്രായേൽ യുദ്ധം പ്രതീക്ഷിക്കുന്നവർക്ക് മുന്നിൽ അപ്രതീക്ഷിതമായ പലതും സംഭവിക്കാൻ തന്നെയാണ് സാധ്യത. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്.